കഴിഞ്ഞ തവണ ഏറ്റവും വലിയ പോരാട്ടം നടന്ന ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരം കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ളതായിരുന്നു. LDFും UDFും ബലാബലമെത്തിയപ്പോൾ ചെങ്കള ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷാനവാസ് പാദൂരിലൂടെ LDF 2015-ൽ നഷ്ടപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇപ്പോൾ ഷാനവാസ് പാദൂർ നമ്മളോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം അത് LDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിരുന്നു. മാത്രമല്ല 2015-ൽ നഷ്ടപ്പെട്ട ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണം താങ്കളിലൂടെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. എങ്ങനെ ഓർക്കുന്നു ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഈ ഭരണ നേട്ടങ്ങൾ, അതുപോലെയുള്ള കാര്യം?
കഴിഞ്ഞ തവണ ഞാൻ മത്സരിച്ചത് LDFന്റെ പിന്തുണയോടുകൂടി സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷവും ഈ LDF എന്ന് പറയുന്ന മുന്നണി എന്നെ സ്വതന്ത്രനായി തന്നെ പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി തന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്. മറ്റൊന്ന്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ. എനിക്ക് തോന്നുന്നു ഈ ബേബി ബാലകൃഷ്ണനെക്കാളിയും നല്ലൊരു പിന്നെ ഭരണാധികാരി ഇതിനു മുമ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അത്രക്ക് കോപ്പറേറ്റീവായി, അത്രക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആ പ്രസിഡന്റിന്റെ കൂടെ ഒരു വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ പറ്റിയത് ഈ 5 വർഷം കൊണ്ട് സ്വതന്ത്രനായി നിന്ന് എന്നെ പിന്നെ ജയിപ്പിച്ച ആ ജനങ്ങളോട് ശരിക്കും ഒരു നീതിപൂർവമായ കാര്യങ്ങൾ അവരോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് എനിക്കതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം.
കഴിഞ്ഞ തവണ Congress ഇലെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ താങ്കൾ തീരുമാനിച്ചത്. ഇത്തവണയും അത്തരത്തിൽ മത്സരിക്കാനുള്ള തീരുമാനം വല്ലതും എടുത്തിട്ടുണ്ടോ? എന്താണ് മുൻപോട്ടുള്ള തീരുമാനം?
അല്ല, മത്സരിക്കണം എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ പാർട്ടീന്റെ ഭാഗത്തുനിന്നും അതുപോലെ എൻ്റെ ഈ പ്രദേശത്ത് എന്നോട് താല്പര്യമുള്ള ആൾക്കാരും, അതിൽ ഇന്ന പാർട്ടി എന്നൊന്നും പറയാനില്ല, പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം എൻ്റെ ഇപ്പം ഈ വീട് ഇപ്പം നിൽക്കുന്നുള്ളത് മുമ്പ് ചെങ്കള ഡിവിഷനായിരുന്നെങ്കിലും ഇപ്പം ഇത് ഉദുമ ഡിവിഷൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ തവണ ഉദുമ ലേഡി ആയിരുന്നു. അപ്പം ഇത്തവണ ജനറൽ ആവും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉദുമയിൽ ജനറലായി വന്നാൽ നമുക്ക് മത്സരിക്കാം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി അത് ലേഡി ആയിപ്പോയി. അതുമാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ള 4 ഡിവിഷനും, അത് ഉദുമ, ബേക്കൽ, പെരിയ, ചെങ്കള, ഇത് 4ഉം വനിതയായിട്ടുള്ള ഒരു സാഹചര്യം. അപ്പോൾ മറ്റെവിടെയെങ്കിലും പോയി മത്സരിക്കണം എന്നാണ് പാർട്ടി പറയുന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. എന്നെ അറ്റ് the end തീരുമാനം എടുക്കുന്നത് പാർട്ടിയായിരിക്കും ഇത്തവണ.
നിലവിൽ ഇതുവരെയും അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും മത്സരിക്കാൻ താല്പര്യമുണ്ടോ താങ്കൾക്ക് വ്യക്തിപരമായിട്ട്?
അതായത് ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ. ഞാനിപ്പോൾ 2 ടേമായില്ലേ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ. മുമ്പ് UDFൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞ ഭരണസമിതി നന്നായി പെർഫോം ചെയ്താണ്. പക്ഷെ അതിനേക്കാളും മികച്ച പെർഫോമൻസ് ആയിരുന്നു ഈ ഭരണസമിതി, പ്രത്യേകിച്ച് ബേബി ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ തുടർന്ന് നമുക്ക് അവിടെ തന്നെ ഒരു എന്തെങ്കിലും ഒരു പോസ്റ്റിൽ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു തുടർച്ച നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അത്തരത്തിൽ എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷെ അതിന് സൂട്ടബിളായിട്ടുള്ള സ്ഥലം ഇതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതൊരു ചർച്ചയിലാണ്, തീരുമാനത്തിലെത്തിയിട്ടില്ല ഇതുവരെ.
ഷാനവാസ് പാദൂരിലൂടെ 2015-ൽ നഷ്ടപ്പെട്ട ഭരണം CPI LDF നേതൃത്വം തിരിച്ചു പിടിച്ചു. അതുപോലെ തന്നെ ഇത്തവണയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ LDF Shanavas പാദൂരിനെ ഇറക്കുമോ എന്നുള്ളതാണ് ഏറെ നിർണായകമായ കാര്യം.